ആ, Kochi central police case register ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് മുൻകൂർ അനുമതി ഇല്ലാതെയാണ് ആ, സിനിമാ ചിത്രീകരണം നടന്നത് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, വാഹനം അമിത വേഗതയിൽ കടന്നു വന്നതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ
റിപ്പോർട്ടർ ന്യൂസിനകത്ത് വന്ന ഒരു വാർത്തയാണ്, നമ്മളായിട്ട് പടച്ചുവിട്ട വാർത്തയല്ല. അതായത് നിങ്ങൾക്കിപ്പോൾ വിഷയങ്ങളറിയാലോ, സംഗീതും അതേപോലെ തന്നെ Arjun Ashokanും ഒക്കെ സഞ്ചരിച്ചിരുന്ന വണ്ടി, അതായത് ഷൂട്ടിനിടയിലെന്ന് അവർ പറയുന്നത് ആക്സിഡൻ്റ് ആയിരുന്നു. ഷൂട്ടാന്ന് എൻ്റെ കാഴ്ചയിൽ എവിടെയും ഷൂട്ട് ചെയ്യുന്നൊന്നും കണ്ടില്ല. ക്യാമറ ഇനിയിപ്പം പറന്നു വന്ന് എടുക്കുവാന്നൊന്നും അറിയത്തില്ല. എവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അതിൽ ഈ കാറിനകത്ത് നാല് പേരുണ്ടെന്ന് പറയുന്നു. സംഗീതുണ്ട്, Arjun Ashokanുണ്ട്, അതേപോലെ തന്നെ ചില വീഡിയോകളിൽ ചില വാർത്തകളിൽ മാത്യു ഉണ്ടെന്ന് പറയുന്നു. പിന്നെ സ്റ്റണ്ട് മാസ്റ്ററാണ് വണ്ടി ഓടിച്ചതെന്ന് പിന്നെ പറയുന്നു. അപ്പോൾ നാല് പേരുണ്ട്. അപ്പോൾ അതിനകത്ത് പിന്നെ ക്യാമറാമാൻ എവിടെ കയറി ഇരുന്നെന്ന് അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇരുന്ന് കാണും. പിന്നെ ഇപ്പോൾ അസിസ്റ്റൻറ്റും ഡയറക്ടറും ഒക്കെ ഇവിടെ ഇരുന്ന് അറിയത്തില്ല എന്തൊക്കെയാണ്. ഇനി പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്ന എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെക്കാം, നിങ്ങൾക്ക് അതിൻ്റെ ഒരു വേറെ ഒരു ഭാഗത്തു നിന്നുള്ള വീഡിയോ കാണാം. രാത്രി ഒന്നര മണിക്കാണ് എം ജി റോഡിൽ ഈ പറയുന്ന ഷൂട്ടും കാര്യങ്ങളും നടക്കുന്നത്. റിപ്പോർട്ടറിൽ വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടല്ലോ, അനുമതി മേടിക്കാതെയാണ് ഈ പറയുന്ന ഷൂട്ട് നടത്തിയിട്ടുണ്ടെന്ന്, ഷൂട്ട് നടത്തിയതെന്ന്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ വ്ളോഗർ സഞ്ജു ടെക്കിയുടെ വിഷയങ്ങൾ അറിയാമല്ലോ. സഞ്ജു ടെക്കിയുടെ കൂടിരുന്നവൻ്റെ ലൈസൻസും പോയി, സഞ്ജു ടെക്കിയുടെ കൂടിരുന്ന സഞ്ജു ടെക്കിയുടെ ആവിഷ്കാരണം നടത്തിയ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം പോയി. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിക ഈ പറയുന്ന കൂട്ട് സിനിമയുടെ കാര്യങ്ങൾ, സിനിമാക്കാർക്ക് പിന്നെ എന്തും ആവാമല്ലോ എന്ന് പറയുന്ന പോലെ സിനിമാ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ആണെങ്കിലും ഈ പരിപാടി നടത്തിയത് അനുമതി ഇല്ലാതാണെങ്കിൽ ഇത്രയും ഓവർ സ്പീഡിൽ ഈ രാത്രി ഒന്നരയ്ക്കാണെങ്കിലും നിങ്ങൾക്ക് കണ്ട് ഇവിടെ കാണാം, ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് അവിടെ നല്ല ആൾത്തിരക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരുത്തിന് സിനിമ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയല്ല സിനിമ ഉണ്ടാക്കേണ്ടത്. ഞാൻ സിനിമ ഒക്കെ കാണുന്ന ആളാണ്, ഇഷ്ടമുള്ള ആളാണ്, ഇവരെയൊക്കെ വലിയ ഇഷ്ടമുള്ള ആളാണ്, ഇവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആരാണ് ഇതിനെ എക്സിക്യൂട്ട് ചെയ്തതെങ്കിലും വെറും വൃത്തികെട്ട പരിപാടി ചെയ്തത്. ഇവിടെ ഈ പറയുന്ന സിനിമാ നടന്മാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. രണ്ട് പേര് വേറെ, ഈ മൂന്ന് പേര് കൂടാതെ രണ്ട് പേർക്ക് ഒരു സ്വിഗ്ഗിക്കാരനെ ഇടിച്ച് പഞ്ചറാക്കുന്നുണ്ട്. അതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ വണ്ടി കാ പാറി പോകുമ്പോഴത്തേക്കിനും അങ്ങേര് പാവം പിടിച്ചോൻ ജീവിക്കാൻ ഇറങ്ങിയ സ്വിഗ്ഗിക്കാരൻ, അയാളുടെ പേര് എവിടെയും പറയുന്നില്ല, അയാളുടെ ഡീറ്റെയിൽസോ അയാൾ എവിടെ ഉള്ളവനാണെന്നൊന്നും പറയുന്നില്ല. പാവം പിടിച്ചവനല്ലേ, അവൻ സിനിമാ നടനോ സിനിമാക്കാരനോ ഒന്നും അല്ലല്ലോ, അതുകൊണ്ടായിരിക്കും പേരൊന്നും എവിടെയും വരാത്തത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി എടുക്കാൻ പോകുന്ന തീരുമാനം നമുക്ക് കാണാം. ഈ വണ്ടി ഓടിച്ച ആളിൻ്റെയും കൂടി ഇരുന്നവരുടെയൊക്കെ ലൈസൻസ് ആജീവനാന്തം കട്ട് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കാണാം. ഒരു ബ്ലോഗർ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ കട്ട് ചെയ്യുമായിരിക്കും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എല്ലാ ചാനലിലും എടുത്തിട്ട് അത് അലക്കുമായിരിക്കാം. ഇപ്പോൾ സിനിമാക്കാരായതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് എന്തുണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ട് തന്നെ അറിയണം, അല്ലേ? അതെ, ഇത് കണ്ട് തന്നെ അറിയണം. ഇനി ഞാൻ പറയട്ടെ, ഇതിൽ പറയുന്നുണ്ട് ഏതോ ഒരു സിനിമയുടെ, ഇപ്പോൾ ഈ വാർത്തയ്ക്ക് അതൊക്കെ തന്നെ പറയുന്നുണ്ട് ഇന്ന സിനിമയുടെ, ഞാൻ സിനിമ എന്തായാലും ഇവിടെ വെക്കുന്നില്ല, ഞാനായിട്ടൊരു പ്രൊമോഷൻ സിനിമയ്ക്ക് കൊടുക്കണ്ട, സിനിമയുടെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് കുറേ സമയമായിട്ട് അവർ അവിടെ ഇവിടെയൊക്കെ വണ്ടിയിട്ട് ഓടിക്കുവാന്ന്. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന സിനിമയുടെ ഭാഗമാണെങ്കിലും അതല്ലെങ്കിലും ഈ പറയുന്നത് പോലെ ഇത്രയും ആളും തിരക്കുമുള്ള സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ ഓടിച്ച് ചെയ്യുന്നത് തെറ്റല്ലേ? അതിന് വേണമെങ്കിൽ പ്രത്യേക സ്ഥലം ഉണ്ടാക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആളുടെ നെഞ്ചത്തല്ല ഈ പരിപാടി ചെയ്യേണ്ടത്. അവിടെ വേറെ ആർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ? വാർത്തയുടെ ഒരു ഭാഗം ഞാൻ അതിനകത്ത് വെക്കാം. അതിനകത്ത് ഏതൊക്കെ ആ മൂന്ന് പേരുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്, നാല് ഒരാളൂടെ ഈ പറയുന്ന സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടായിരുന്നു പറയുന്ന ആ പൂർണ്ണ ഭാഗം ഞാനിവിടെ റിപ്പോർട്ടറിൻ്റെ വാർത്ത ഒന്നുകൂടെ വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് വാ.
ഇന്നലെ രാത്രി ഈ കാറ് ചേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഷൂട്ടാണ് ഇന്നലെ നടന്നത്. ആ ഒരു സീനാണ് ഇന്നലെ ഷൂട്ട് ചെയ്തത്. നടന്മാരായ അർജുൻ അശോക്, Sangeeth Prathap ഉൾപ്പെടെയുള്ളവരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. മാത്യു തോമസ് ഉൾപ്പെടെയുള്ളവർ ആ വാഹനത്തിലുണ്ടായിരുന്നു. സിനിമയിലെ സ്റ്റൺ മാസ്റ്ററാണ് ഈ വാഹനം ഡ്രൈവ് ചെയ്തിരുന്നത്. ആ വാഹനമാണ്, ആ താരങ്ങൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ വാഹനം ചേസ് ചെയ്യുന്ന രംഗമാണ് ഷൂട്ട് ചെയ്തത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അമിത വേഗതയിലായിരുന്നു വാഹനം കടന്നുപോയത്. ആ C C T V ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അങ്ങനെ അമിത വേഗതയിൽ കടന്നുപോയ ഈ വാഹനം എം ജി റോഡിൽ വെച്ച് തലകീഴായി മറിയുകയായിരുന്നു. Kochi central police case register ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് മുൻകൂർ അനുമതി ഇല്ലാതെയാണ് സിനിമാ ചിത്രീകരണം നടന്നത് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, വാഹനം അമിത വേഗതയിൽ കടന്നു വന്നതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ
അല്ല, ഇതിൽ പറയുന്നുണ്ട് മൂന്ന് പേര്, അർജുൻ അശോകനും അതേപോലെ സംഗീത്, പിന്നെ മാത്യു, അതേപോലെ തന്നെ സ്റ്റണ്ട് മാസ്റ്റർ. കേട്ടല്ലോ, വ്യക്തമായിട്ട് കേട്ടല്ലോ. എന്തായാലും പോലീസുകാർ ഇതിന് ഓവർ സ്പീഡിന് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, വ്യക്തമായിട്ടറിയാം, ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. രാത്രി ഒന്നര മണിക്കാണെങ്കിലും ഇത്രയും സ്പീഡിൽ ഈ വണ്ടി ഓടിച്ചിട്ട് റോഡിൽ കൂടെ ഒരു പെർമിഷനും ഇല്ലാതെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, ആ സിനിമയുടെ പേരും ഇനി പറയുന്നുണ്ട്, അതിൻ്റെ പ്രൊമോഷൻ കൂടാണോ ഇനിയിപ്പോൾ നടത്തുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ആർക്കും ആളപായമില്ല, സിനിമാ നടന്മാർക്കാണെങ്കിലും പുറത്തുനിന്നവർക്കാണെങ്കിലും വലിയ അപകടങ്ങളില്ല. ഏഹ് അതായത് ഭയങ്കരമായിട്ട് ഗുരുതരമായ പരിക്കില്ല. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇതൊരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ വ്ളോഗറായിരുന്നു കണ്ടായിരുന്നു, കണ്ണ കാണായിരുന്നു, ഒക്കെ എടുത്തിട്ട് അമ്മാനമായിരുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി മെയിൻ പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട് സിനിമാ ഷൂട്ടിൻ്റെ ഭാഗമായിട്ടായിരുന്നെന്ന്. അതിലേക്ക് അതിന് തിരിച്ചെനിക്ക് വരാനുള്ളത്, ഇതിലെവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ സിനിമാ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട്? അതായത് എൻ്റെ നഗ്ന നേത്രങ്ങൾ കണ്ട് കാണാൻ കഴിഞ്ഞില്ല, എനിക്ക് കണ്ണാടിയുണ്ട്, കണ്ണിന് പവർ കുറവുള്ളതുകൊണ്ടാന്ന് പറയാം. ഇതിൽ മൂന്ന് വീഡിയോസ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ടൊരു വീഡിയോ കണ്ടു, അതിൽ ഇതിനകത്ത് എവിടെയും ഈ പറയുന്നിട്ട് ഷൂട്ട് ക്യാമറയായിട്ട് മുന്നിലോ പിറകിലോ പോകുന്നതായിട്ട് കണ്ടില്ല. രണ്ടാമത് വേറൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചു, അതിനകത്ത് ഇവിടെ എവിടെയും ഷൂട്ട് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഇനി ദൃക്സാക്ഷികളായിട്ട് കുറച്ച് പറയുന്ന ആളുകൾ പറയുന്നുണ്ട്, അവർ പറയുന്ന അവരും എവിടെയും കണ്ടില്ല ഈ പറയുന്ന പോലെ ഷൂട്ട് ചെയ്യുന്നത്. ഇനി എനിക്ക് എൻ്റെ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഷൂട്ട് തന്നെ ആയിരുന്നിരിക്കാം. ഇനി അതിനപ്പുറത്തേക്ക് ഇനി എൻ്റെ എൻ്റെ മാത്രം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ഇത് എൻ്റെ മാത്രം നിഗമനമാണേ, ഇതെൻ്റെ മാത്രം തോന്നലാന്നേ, ഇതെൻ്റെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കലാന്നേ. രാത്രിയിൽ ഇങ്ങനൊരു അപകടം നടന്നു കഴിഞ്ഞിട്ട് അതൊക്കെ സംഭവിച്ചു പോയി, അതിൻ്റെ പേരിൽ ഷൂട്ടിൻ്റെ തലയിൽ വെച്ച് കെട്ടിയതാണെങ്കിലോ, ഇങ്ങനെ പോയി തോന്നിയാസം കാണിച്ച് സ്പീഡിൽ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇടിച്ച് കയറ്റിയിട്ട് അതിന് ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഇടിച്ച് കയറ്റിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് അങ്ങ് ആ രീതിയിലോട്ട് മാറിക്കോളുമല്ലോ, അതിന് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് വ്യക്തമായിട്ട് ഇത് പരിശോധിക്കണം, ഷൂട്ട് നടത്തി തന്നെ ഇടിച്ചതാണോ, ഷൂട്ട് നടത്തി ഇടിച്ചതാണെങ്കിലും ഷൂട്ട് നടത്താതെ ഇടിച്ചതാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും തോന്നിയാസം കാണിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ പെർമിഷൻ എടുക്കാതാണെങ്കിൽ റിപ്പോർട്ടറാണ് പറഞ്ഞേക്കുന്നത്, വാർത്താ ചാനലാണ് പറഞ്ഞേക്കുന്നത്, പെർമിഷൻ എടുക്കാതെ ഇത്രയും സ്പീഡിൽ ഇത്രയും ആൾത്തിരക്കുള്ള, അതായത് ഒന്നര മണിക്കാണെങ്കിൽ നല്ല തിരക്ക് അവിടെ ഉണ്ട്, ആൾത്തിരക്കുള്ള റോഡിൽ കൊണ്ടിട്ട് ഇടിച്ചിട്ട് പാവം പിടിച്ചൊരു സ്വിഗ്ഗി മനുഷ്യൻ ജീവിക്കാൻ നടക്കുന്ന അയാൾ, ബാക്കിയുള്ളവരും ജീവിക്കാൻ നടക്കുക, അദ്ദേഹം എന്തായാലും ആ ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് വേണം ജീവിക്കേണ്ട. ആ സമയത്ത് ആ മനുഷ്യൻ്റെ വണ്ടിയുടെ ബാഗ് കൊണ്ടിട്ട് ഇടിച്ചേക്കുന്നു, അയാളെ ഇടിച്ച് ദൂരെ തെറിപ്പിച്ച് കളഞ്ഞിട്ട് ഇവന്മാരെന്തോ തേങ്ങ ഉണ്ടാക്കാൻ പോയതാ. ഓക്കെ, ഇതിനിപ്പോൾ തേഞ്ഞ് മാഞ്ഞ് പോകുമെന്നുള്ളത് നമുക്കവിടെ കാണാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇത്രയും ഇവിടെ എടുത്ത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ സഞ്ജു ടെക്കി ചെയ്തത് തെറ്റാണ്, അതിൽ ന്യായീകരിക്കാൻ ഞാൻ ഒരിക്കലും ആളല്ല. പക്ഷേ സഞ്ജു ടെക്കിയും ഇതുമായിട്ട് എന്താ വ്യത്യാസം വരുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സഞ്ജു ടെക്കി ചെയ്തത് വലിയൊരു തെറ്റാ. റോഡിൽ എന്തായാലും സഞ്ജു ടെക്കി വേറൊരു മനുഷ്യനെ കൊണ്ട് ഇടിച്ചിട്ട് അപ അപകടമൊന്നും എന്തായാലും ആർക്കും വന്നില്ല. ഏഹ് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് അകത്തിരുന്നവർക്കും അപകടം പറ്റി, പുറത്തിരുന്ന രണ്ടുപേർക്കും അപകടം പറ്റി. അപ്പോൾ ഈ ചെയ്തതെന്ന് പറയുന്നത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാർ, നിങ്ങളിതിന് വ്യക്തമായിട്ടൊരു ഈ പറയുന്ന കൂട്ട് പത്രസമ്മേളനം നടത്തുക തന്നെ വേണം. ഗതാഗത മന്ത്രിയാണ്, മാത്രമല്ല സിനിമയുടെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ കൂടെയാണ്. ഇപ്പോൾ അവർ ചെയ്ത ഗുരുതരമായൊരു തെറ്റാണ്. അതായത് പെർമിഷൻ എടുക്കുക. ഇനി പെർമിഷനൊക്കെ കീഴിൽ കൂടെ വരുമോ എന്നറിയത്തില്ല. റിപ്പോർട്ടർ ചാനൽ എന്തായാലും പറഞ്ഞപ്പോൾ അതിൽ പെർമിഷൻ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ വലിയ ആളുകളായതുകൊണ്ട് ഇതിനോടകം പെർമിഷൻ ഉണ്ടായി കാണുമെന്നുള്ള കാര്യം നമുക്കറിയത്തൊന്നുമില്ല. ഇനി ഷൂട്ടിൻ്റെ ക്യാമറകളൊക്കെ അങ്ങ് ഫ്ലൈറ്റിൽ അങ്ങ് ഇത്തിഹാദ് എയർവേസിൽ ഇരുന്ന് എടുത്തെന്നൊക്കെ വേണമെങ്കിൽ പറയുമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എന്തൊക്കെയാലും ഇനി വരുമായിരിക്കും. അതൊക്കെ എന്തായാലും സിനിമയിൽ ഇനി കാണാമെന്ന് പറയുമായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ സിനിമയുടെ പ്രൊമോഷൻ അങ്ങ് നടക്കുമായിരിക്കും. അതൊക്കെ ആ കൂട്ടത്തിൽ അങ്ങ് നടന്നോട്ടെ. ഈ പാവപ്പെട്ടവൻ്റെ നാക്കിൽ നിന്നും വരുന്ന സംശയങ്ങളാണ് കേട്ടോ, ആ അഭിപ്രായ സ്വാതന്ത്ര്യം കേട്ടോ, ഫ്രീഡം ടു സ്പീച്ച് എന്നുള്ള ആ സാധനം വെച്ചിട്ട് പറയുന്നതാണ്. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാർക്കും അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സെലിബ്രിറ്റി പവറുള്ളവർക്കും അല്ലാതെ വ്ളോഗ് ചെയ്യുന്ന വ്ളോഗ് ചെയ്യുന്നവരെ പല ചാനലുകാർക്കും ഒന്നും ഇഷ്ടമല്ല. ഈ മുഖ്യ മുഖ്യധാര മാധ്യമങ്ങളും ഇഷ്ടമല്ല, മാക്സിമം ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ളവർക്കും രണ്ടും രണ്ട് നിയമമാണോ? ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം അല്ലേ? നമ്മുടെ വളരെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇതിനെതിരെ വേഗം തന്നെ സംസാരിക്കുന്നുള്ളതിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഉടൻ തന്നെ ഈ പറയുന്ന ഇത്രയും പേരെയും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരാഴ്ചയെങ്കിലും മിനിമം അവരെ സേവനത്തിന് വേണ്ടി വിടണം. എന്നിട്ട് ഇവരെ മറ്റേ മലപ്പുറത്തുണ്ടല്ലോ അവിടെ പഠിക്കാനും കൂടെ വിടണം. എങ്ങനെ ഡ്രൈവ് ചെയ്യണം, ഏത് രീതിയിൽ ഡ്രൈവ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വിടണം. എന്നിട്ട് ഇവരെ മാക്സിമം എല്ലാ മാധ്യമങ്ങളും വിളിച്ച് വലിച്ചു കയറാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാക്കി കൊടുക്കണം. അവരെ നാറ്റിക്കണം. എന്നിട്ട് അവർക്ക് വണ്ടി ഓടിക്കാൻ ജീവിതത്തിലുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അവരെല്ലാം ലൈസൻസ് കൂടെ കട്ടാക്കി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. വ്യക്തമായിട്ട് അങ്ങനെ തന്നെ ചെയ്യണ്ടേ? അങ്ങനെ ചെയ്യണം. കാരണം പെർമിഷൻ എടുക്കാതെ ഈ പരിപാടി കാണിച്ചേക്കുന്നത്. ഇവർക്ക് ഈ അഭിനയിക്കുന്ന ആളുകൾക്ക് അവർ തെറ്റായിരിക്കത്തില്ല. അവർ ഷൂട്ട് ചെയ്ത സമയത്ത് അവർ ഈ പറയുന്ന പോലെ വന്ന് അഭിനയിച്ചതായിരിക്കാം. പക്ഷേ അപ്പോൾ ഇതിൽ മുമ്പുള്ള ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ ഭാഗത്ത് ഇത് തെറ്റുണ്ടല്ലോ പെർമിഷൻ എടുക്കാതെ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ അവരെയും കൂടെ ഈ പറയുന്ന സിനിമാ നടന്മാരെയും കൂടെ ഇരയാക്കിയതല്ലയോ? അപ്പോൾ അവർക്ക് ഇതിനിരയാക്കിയതിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ ഡയറക്ടറുടെയും പ്രൊഡ്യൂസറുടെയും ഈ വണ്ടി ഓടിച്ചവരുടെയും ഈ പറയുന്ന സ്റ്റണ്ട് മാസ്റ്റർ എല്ലാവരുടെയും ലൈസൻസ് ആജീവനാന്തം കട്ടാക്കണം. പറ്റുമെന്നുണ്ടെങ്കിൽ ഇവരെ ഓൾ ഇന്ത്യ ഓൾ ലോ വേൾഡിൽ ലൈസൻസ് കട്ടാക്കണം. അങ്ങനെയാണ് ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു രീതി. കാര്യം പറഞ്ഞാൽ ഇവർ മാതൃകയേണ്ട ആളുകളാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി കൂടെ വർക്ക് ചെയ്യുന്ന സിനിമാ മേഖലയിലുള്ള ആളുകളാണ്. അപ്പോൾ ഈ പറയുന്ന കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ തെറ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്ലോഗറായിട്ടുള്ള നമ്മുടെ സാധാരണക്കാർ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ജീവിക്കുന്ന സഞ്ജു ടെക്കിയെ പോലുള്ളൊരു മനുഷ്യൻ്റെ അവന് വണ്ടി എടുത്തുകൊണ്ട് എവിടെയും പോകാൻ പറ്റാത്ത, വീട്ടുകാർക്ക് ഒരു അസുഖം വന്നാൽ പോലും കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ആജീവനാന്തത്തേക്ക് ലൈസൻസ് കട്ടാക്കി കൊടുത്തപ്പോൾ ഈ പറയുന്ന ആളുകൾക്കും അതൊക്കെ ബാധകമായിരിക്കണം. റിപ്പോർട്ട് എന്തായാലും പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ, അതിൽ നിയമപരമായിട്ടുള്ള ഒരു പെർമിഷൻ മേടിക്കാതെയാണ് ഈ പറയുന്ന തോന്നിവാസം കാണിച്ചതെന്ന്. റോഡ് ഒരു തന്നെ തന്തയുടെ വകയല്ല എന്നുള്ളത് നമ്മളിപ്പോൾ തന്നെ മനസ്സിലാക്കിയിരിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ടാക്സ് കൊടുത്തിട്ട് ഇവിടെ കൂടെ വണ്ടി ഓടിക്കുന്നത്. രാത്രി ഒന്നരയാണെങ്കിലും രണ്ടരയാണെങ്കിലും മൂന്നരയാണെങ്കിലും അഞ്ചരയാണെങ്കിലും പെർമിഷൻ എടുക്കാതെ ഈ വണ്ടി ഓടിച്ച് ഈ തോന്നിവാസം കാണിക്കുമ്പോഴത്തേക്കിനും ഞാനും ബാക്കിയുള്ളവരും എല്ലാം ഈ സ്വിഗ്ഗിക്കാരനും എല്ലാം വ്യക്തമായിട്ട് ടാക്സ് എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടാണ് ഈ പറയുന്ന റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ അവന്മാരുടെ സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ ഇല്ലാതെ മറ്റേ പരിപാടി കാണിക്കാനായിട്ടല്ല ഈ റോഡ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കോടികൾ മുടക്കി വസ്തുക്കൾ മേടിച്ച് സെറ്റിട്ട് പരിപാടികൾ ചെയ്യുന്നുണ്ടല്ലോ. ഗുരുവായൂർ അമ്പലം നട ഗുരുവായൂർ അമ്പലം ക്രിയേറ്റ് ചെയ്തില്ലേ, അതേപോലെ റോഡ് ഉണ്ടാക്കിയിട്ട് അവിടെ പോയി തോന്നിവാസം കാണിക്കണം. വല്ലവൻ്റെയൊക്കെ നെഞ്ചത്ത് കയറാനായിട്ട് പാവം പിടിച്ച മനുഷ്യരുടെ ജീവിതം കളയാനായിട്ട് വന്നിട്ട് ഇങ്ങനത്തെ മറ്റേ പരിപാടി കാണിക്കരുത് കേട്ടോ. അങ്ങനെ കാണിക്കുമ്പോൾ വ്യക്തമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി, നമ്മുടെ സിനിമാ മേഖലയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മന്ത്രി ഇതിനെല്ലാം മറുപടി കൊടുക്കുമെന്നും അവരുടെ എല്ലാം ലൈസൻസ് വേണമെങ്കിൽ അവരുടെയൊക്കെ കുടുംബത്തിന് ആധാരം വരെ കട്ടാക്കുമെന്നുള്ള പ്രതീക്ഷയോടെ വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.